ഹായ് കാർത്തിക്, പറയാം എന്തുണ്ട് വിശേഷം? സുഖമാണ്. അവനിവിടെ ഉണ്ടായിരുന്നു ഇപ്പം. ഇന്ന് വന്നായിരുന്നു, യൂത്ത് ഫെസ്റ്റിവലായിട്ട് വന്നായിരുന്നു, ക്ലാസ്സിൽ വന്നായിരുന്നു. എന്താ പരിപാടി ഇപ്പോൾ? ഒരു ലൈവ് ചുമ്മാ വന്നായിരുന്നു. അവന് മാറിയിട്ടില്ല, അവന് ചുമയുണ്ട്. ഹായ്, പറയൂ പറയൂ. മഴ പെയ്യാൻ തുടങ്ങി. 4 പേര് വാച്ചിങ്, 2 പേര് ലൈക്കുണ്ട്. Thank you, thank you. ഇന്ന് നമ്മൾ പുതിയ പെരയ്ക്കകത്തായിരുന്നു. ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചാ? ഇല്ല ഇല്ല ഇല്ല. ഇന്ന് ആദ്യമായിട്ടാണ് ഈ ടൈം നമ്മൾ ലൈവ് ഇടുന്നത്. ആദ്യമായിട്ടാ. സാറിന് നമ്മൾ ലൈവ് അറിയാലോ, രാവിലെ 8 മണിക്കും അല്ല രാത്രി 8 മണിക്കും രാവിലെ 10 മണിക്ക് ശേഷം. കൊളക്കാടൻസൻ, നീ എവിടെയാ? നാടെവിടെയാ? ഞാൻ ചേർത്തല ആലപ്പുഴയാണ്. ചായ കുടിച്ചാ? ചായ കുടിച്ചാ? ഓക്കേടാ, വർക്കില്ല, നൈറ്റ് കാണാം. ഓക്കെ, ലൈക്ക് 3. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പറയ്, എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? ചായ കുടിച്ചാ? ഷിൻസി, നീ ചായ കുടിച്ചാ? പറയ്. ജോ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ കോഴിക്കോട്. ഓക്കെ.
നീ ഇപ്പോ ചുമ്മാ. എനിക്ക് ചാനലുണ്ട്, കൂട്ടാക്കോ. പിന്നെന്താ, നമ്മുടെ ഷോർട്സിൽ കയറി കമൻറ്റ് ചെയ്ത് കൂട്ടാക്കല്ല. രാവിലെ ലൈവ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ട് ചുമ്മാ അങ്ങനെ ഇരുന്നപ്പോൾ ഇട്ടതാ. കഴിച്ചോടാ? കഴിച്ചു, ഫുഡ് കഴിച്ച്. എല്ലാവരും അവർക്കാ പനിയാണ്. അശ്വതിക്കും മാക്ക് പനിയാണ്. മകന് പനിയായിരുന്നല്ലോ, അത് മാറിയപ്പോൾ അശ്വതിക്കും മാക്കുമായി. മഴയുണ്ട്, ദേ മഴ തുടങ്ങി ഇവിടെ. നമ്മൾ പണി നടക്കണ പെരക്കകത്തേക്ക് ഇന്ന് കയറി അങ്ങനെ ചുമ്മാ ലൈവ് ഇട്ടതാ. പറയ് പറയ്. 13 പേര് വാച്ചിങ്, 3 ലൈക്ക്. പോയാ? എന്തുണ്ട് പിന്നെ? ഷിൻസി വന്നിട്ട് പോയാ? എല്ലായിടത്തും പനിയാണത്. ഓക്കെ, പറയ്, വേറെന്താ വിശേഷം പറയ്. എവിടെയുണ്ട്? ഓക്കെ, പറയൂ പറയൂ. 11 പേര് വാച്ചിങ്, 300 ലൈക്ക്. ഓക്കെ, പിന്നെന്താണ്? ചൈതന്യ ലൈവിൽ പോയായിരുന്നു? ചൈതന്യയുടെ ലൈവിൽ ഞാൻ രാവിലെ കയറിയായിരുന്നു, പിന്നെ ഞാൻ കയറിയില്ല. ചൈതന്യ ലൈവിൽ പോയായിരുന്നു? ഇവിടെയുണ്ട്. ഇന്ന് ലവ് വിളിച്ചോ? ഇല്ല, ഞാൻ അവിടെ ലൈവിൽ പോയായിരുന്നല്ല, രാവിലെ പോയി ലൈവിൽ. പറയൂ പറയൂ, എന്താ വിശേഷം പറയൂ. പറഞ്ഞു. ഓ, രാവിലെ ലൈവിൽ കയറിയായിരുന്നു. അവരപ്പം അവളെന്തോ കറിയൊക്കെ വെക്കുകയായിരുന്നു. ഞാൻ കയറിയിട്ട് പോകുന്നു. ഇവിടെ എല്ലാവർക്കും പനിയാ, അത് കാരണം പിന്നെ ലൈവൊന്നും രാവിലെ ഇട്ടില്ല. രാവിലെ ലൈവൊന്നും ഇട്ടില്ല. വീട് പണി തീരാറായി. വീട് പണി ഉണ്ട്, ഇപ്പം നിലവിലുള്ള പണി തീരാറായി. ഒരു 2 മുറി കൂടെ വേറെ ചെയ്യുന്നുണ്ട്. 2 മുറി കൂടെ, 3 മുറിയാ. 3 മുറി, ഹാള്, അടുക്കള, common bathroom. Days vlogs, hi ചേട്ടാ. പറയ ഡേയ്സ്, എന്തുകൊണ്ട് വിശേഷം? സുഖമാണോ? പുതിയ വീട്ടിലാണോ? അതെ അതെ, പുതിയ വീട്ടിലാണ്. കണ്ടില്ലേ? കണ്ട, നമ്മൾ തൽക്കാലം ചെയ്തിരിക്കണ്ട. ഇത് കണ്ട, പുതിയ വീട്ടിലായിരിക്കണം. കണ്ട, പുതിയ വീട്ടിലാണ്, പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഈ ഇയർ കാണുമോ ഹൗസ് വാമിങ്? ഡിസംബറിൽ നടത്തണമെന്നാണ്, നോക്കാം. ഉഷാമോനെ ലൈവിലേക്ക് സ്വാഗതം പറയും. 5 ലൈക്ക് ആയാലും 5 പേര് വാച്ചിങ്, 5 ലൈക്ക്. എല്ലാവരും ലൈവ് അയക്കുമോ? ലൈക്ക് അടിച്ച് വാ, പെട്ടെന്ന് വാ. ഉഷാമോന് ഹായ് എന്ന് പറയുന്നുണ്ട്. വേറെന്താ വിശേഷം പറയും? സുഖമല്ലേ? ഹലോ, എത്രയും റെഡി ആട്ടോ. Okay, thank you. ആൻ്റപ്പനോടെ, ആൻ്റപ്പനെ കണ്ടില്ല. അവൻ വീട്ടിൽ കാണുമായിരിക്കും. അവൻ്റെ ഇന്നെന്നെ വിളിച്ചില്ല. ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരും. കഴിഞ്ഞ ദിവസം വന്നായിരുന്നു വീട്ടിൽ. എന്തുണ്ട് സുഖം ചേച്ചി? അങ്ങനെ പോകുന്നു. വേറെന്താ വിശേഷം പറയും, എല്ലാവരും പറയും. 6 ലൈക്ക്, 5 പേര് വാച്ചിങ്. വേഗം വാ, വേഗം വാ എല്ലാവരും. കുഞ്ഞിന് പനി മാറി. ആ അവന് പനി മാറിയപ്പ അവക്കും അശ്വതിക്കും മകക്കുമായി. അവന് പനി മാറിയപ്പോൾ അശ്വതിക്കും മകക്കുമായി. CCTVകളെ താഴത്തിറങ്ങി വരൂ, വാച്ച് ചെയ്യണ. ചായ കുടിച്ചോ ഹരി? ഇല്ല, ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. ഞാൻ പറഞ്ഞ മരുന്ന് കഴിച്ചു. ഓ, പനിക്കൂർക്ക വെള്ളം തിളപ്പിച്ച് കുടിക്കാം അല്ലേ പറയുന്നു. മിസ്റ്റർ മാക്സ് ഹായ് എന്ന് പറയുന്നുണ്ട്. വാസ്കോ ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം എല്ലാവരും പറയും. 7 ലൈക്ക് അല്ലേ, സന്തോഷം. CCTV full record, CCTV full റെക്കോർഡല്ലേ, മിണ്ടില്ല. അതെ അതെ, അല്ല 3 പേര് വാച്ചിങ് ആണ്. അപ്പൊ ആരൊക്കെ അറിയാൻ പാടില്ല, അനങ്ങുന്നില്ലല്ലേ, അതാണ്. പറ, വേറെന്താ വിശേഷം പറ, എല്ലാവരും പറയൂ. Okay, thank you. Alok's cooking ലൈവിലേക്ക് സ്വാഗതം ടീച്ചറെ. Abhilash VT hi. Anima Santhosh സുഖമാണ് അനിമ പറയും. Good evening. Okay, ഉറക്കം വരുന്ന അതങ്ങനെയാണ്. എനിക്ക് ഇതിൻ്റെ മുമ്പിൽ കയറി, ലൈവിന് മുമ്പിൽ കയറി ഇരുന്ന അപ്പം എനിക്ക് ഉറക്കം വരും.
പറയും. ലൈക്ക് 8, thank you. 9 like. Tea കുടിച്ചോ? കുടിച്ചില്ല. എല്ലാവരും ലൈക്ക് ലൈക്ക് എല്ലാവരും ലൈക്ക് കയറി വായോ മക്കൾ, ലൈക്ക് അടിച്ച് കയറി വായോ. ഓക്കെ ഓക്കെ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല അഭിലാഷ്. ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഓക്കെ, thank you. വേഗം മാറട്ടെ, എല്ലാവരും അസുഖം മാറട്ടെ. അനിമ സന്തോഷം. ലൈക്ക് അടിച്ച് 9, thank you. ജെർണെ ലൈവിലേക്ക് സ്വാഗതം. പറയും, എന്തുണ്ട് വിശേഷം? സുഖമാണോ ജെർണെ? പറയ് പറയ് പറയ ജെർണെ, എന്തുണ്ട്? പോയോ എല്ലാവരും പോയോ? 7 പേര് വാച്ചിങ് അല്ല, ആരൊക്കെയാണ് ലൈവിലേക്ക് വരൂ, കമൻറ്റ് ചെയ്യൂ. ഞാൻ ആദ്യമായിട്ടാണ് നിങ്ങൾ ലൈവ് കാണുന്നത്. ഓക്കെ അഭിലാഷ് VT, സന്തോഷം. നമ്മളെ ചാനൽ സബ് ചെയ്. ബിസ്ക്കറ്റല്ല, അച്ഛന് കൊടുക്കാനുള്ള ടിക്കറ്റാ ഉണ്ടാ. ഉച്ചയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ പോയാൽ ടിക്കറ്റ് അച്ഛന് കൊടുക്കാമോ? എന്നാ ഡ്യൂട്ടി ഉണ്ട്, നൈറ്റാണ്. ഓക്കെ, എൻ്റെ മകൾക്ക് അസുഖം മാറ്റി തരണമെന്ന് തന്നെ. Okay, thank you thank you thank you Usha ചേച്ചി. ഓക്കെ അഭിലാഷ്, നമ്മുടെ ചാനൽ സബ് ചെയ്, ഷോർട്സിൽ കമൻറ്റ് ചെയ്യ്. അഭിലാഷ് ഉറപ്പായിട്ടും ഞാൻ തിരിച്ച് സപ്പോർട്ട് ചെയ്യും. അഭിലാഷ് ചാനലാണ്. ഓ അഭിലാഷ് VT, okay. 10 like, thank you. എല്ലാവരും ലൈവിലേക്ക് കടന്നു വരൂ. ആരാ പുതിയ ലൈവിലേക്കുള്ള ടിക്കറ്റ്? ടിക്കറ്റ് നാളെ അച്ഛന് വിൽക്കാനുള്ള ടിക്കറ്റാ, ലോട്ടറി. നാളെ അച്ഛന് വിൽക്കാനുള്ള ടിക്കറ്റ് എടുത്തോണ്ട് വെച്ചാ അതാ നോക്കി ചെയ്തിട്ടുണ്ട്. Okay, thank you. 10 പേര് വാച്ചിങ്, അല്ല 10 ലൈക്ക്. ആരും വാച്ചിങ് ഇല്ല, എല്ലാവരും പോയി. എല്ലാവരും പോയാ? മച്ചാനെ ഹാപ്പി. മച്ചാനെ പറ, നീ എവിടെയുണ്ടാ? പറയൂ പറയൂ, നീ എവിടെയുണ്ട്?
ഞാൻ ട്രെയിനിങ് ആണ്, ട്രെയിനിങ് ആണ്. ഓക്കെ, എവിടെയാണ് മച്ചാനെ ട്രെയിനിങ്? കോഴിക്കോട് പോവുക. Okay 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 okay. 3 പേര് വാച്ചിങ്, 10 ലൈക്ക്, സന്തോഷം. ജയസ് ക്രിയേഷൻസ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് അടിക്കൂ. ട്രെയിനിലാണ്. ഓക്കെ ഓക്കെ ഓക്കെ, പോയിട്ട് വരൂ. ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല. സ്ലീപ്പി. അതെ അതെ അതെ, സത്യം. എനിക്ക് ഇതിൻ്റെ മുമ്പിൽ ഇരുന്നുള്ള കുഴപ്പമില്ല. ചേർത്തല മാർക്കറ്റിൽ ഞാൻ മിക്ക ഞായറാഴ്ചകളിലും വെളുപ്പിന് 5 മണിക്ക് 5 മണി കഴിഞ്ഞ് വരാറുണ്ട്. ആണോ? അഭിലാഷ് വിക്കി നോക്കട്ടെ. ചേർത്തല മാർക്കറ്റിൽ ഞാൻ മിക്ക ഞായറാഴ്ചകളിലും വെളുപ്പിന് 5 മണി കഴിഞ്ഞ് വരാറുണ്ട്. എന്നെ കാണാറുണ്ടോ? എന്നെ കണ്ടിട്ടുണ്ടോ ചേർത്തല മാർക്കറ്റിൽ വെച്ച്? കുട്ടനെ അച്ഛനും അമ്മയും ഇല്ലേ? കുട്ടനെ അച്ഛനും അമ്മയില്ലേ? ഉണ്ടല്ലോ. കൊച്ചന്റെ അവനവിടെ ഉണ്ട്. ആണോ? ഓക്കെ. അഭിലാഷ് എന്നെ കാണാറുണ്ടോ? എന്നിട്ട് അഭിലാഷ് ചേർത്തല മാർക്കറ്റ് കൊണ്ട് എന്നെ കണ്ടിട്ടുണ്ടോ? ഇതുവരെ കണ്ടിട്ടുണ്ടോ? ഞാൻ രാവിലെ ഒരു 6 മണിയാകുമ്പോഴൊക്കെ വന്നെ. എന്നെ കണ്ടിട്ടുണ്ടോ അഭിലാഷ്? കണ്ടിട്ടില്ല, ഇനി നോക്കാം. Okay okay. മാർക്കറ്റിൽ എത്ര മണി കഴിയുമ്പോൾ വരുമെന്നാ പറഞ്ഞ അഭിലാഷ്? ലേലം വിളിക്കുന്ന സ്ഥലത്ത് വന്നു. ലേലം വിളിക്കുന്ന സ്ഥലത്ത് വന്നിട്ടുണ്ടോ? മാർക്കറ്റിൽ ലേലം വിളിക്കുന്ന സ്ഥലത്ത് അഭിലാഷ് വന്നിട്ടുണ്ടോ? അവനെ ഒന്ന് നോക്കി, അവനെ ഒന്ന് വിളിക്കാവോ? പിന്നെന്താ? എടാ ആര്യ, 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 എക് മിനിറ്റ്. ആര്യ, ആര്യ, ആ ദേവനാ, അത് മാത്രം മതിയാ? ഇന്നലെ മേടിച്ച കുറച്ച് സാമാനം കളഞ്ഞു. ഇന്നലെ മേടിച്ച കളഞ്ഞില്ലേ? ബാക്കി.
ഡോക്ടറെ
ആ ആ ആ
ഡാ പറയാൻ്റെ പറ. ഹലോ, എവിടെ പോയി? ഇവിടെയുണ്ട്, പറയ വന്നിട്ടുണ്ട്.
ആ
ഓക്കെ, 5 ഞാനൊരു 6 മണിയാകുമ്പോഴൊക്കെ വരുള്ളൂ.
ആ
എടാ നിന്നെ ഒന്ന് ഒരുത്തൻ ഇവിടെ സ്കൂളിൽ പഠിച്ച ഒരുത്തൻ നിന്നെ ഒന്ന് നോക്കണം, നിന്നെ അറിയാമെന്നറിയാം. അവനെ സ്കൂളിൽ പഠിച്ച ശ്രീശങ്കരൻ.
എവിടെ? ഞാൻ
ഒന്ന് നോക്കടാ, ആ
പേരെങ്ങനെ വരും? പേരെങ്ങനെ വരും? പേരെങ്ങനെ വരും?
ഒന്ന് നോക്കടാ, നിന്നെ ഒന്ന് നോക്കടാ.
പേരെങ്ങനെ വരിക? എനിക്കറിയാൻ പറ്റും. പേരെങ്ങനെ?
അല്ല നിനക്ക് അറിയാൻ പറ്റും, നീ ഒന്ന് നോക്കിക്കേ.
എത്രാം ക്ലാസ്സിലായിരുന്നു?
പുള്ളി പഠിച്ചിട്ട് പോയതാണെന്നുള്ളത്
എത്രാം ക്ലാസ്സിലാ?
പറ. അപ്പം എന്തുകൊണ്ട് പറ.
പുള്ളിയാ?
ചെറുക്കൻ പഠിച്ചിട്ട് പോയതാണ്.
എത്രാം ക്ലാസ്സിൽ?
അവനിപ്പോ പ്ലസ് ഇതൊക്കെ പ്ലസ് 2 കഴിഞ്ഞു. ഡാ പാടതെ എൻ്റെ ഒപ്പം വിളിക്കും, എൻ്റെ ഒപ്പം വിളിക്കും, എൻ്റെ ഒപ്പം വിളിക്കും. കണ്ടാ ആര്യ പാടാന്നുണ്ട്.
കണ്ടു കണ്ടു.
ഇങ്ങോട്ട് വാടാ, നോക്കിയിട്ട് പോടാ, ഇങ്ങോട്ട് വാടാ, വാ. അവന് കഴിയണം. ജിഹാൻ ഇസോ ഹലോ. ബാക്കി എല്ലാവരും പോയാ? 3 പേര് വാച്ചിങ്ങാണ്. പോയാ? പോയാ? ഷിൻസിയൊക്കെ പോയാ? ഷിൻസിയൊക്കെ പോയല്ല, എല്ലാവരും പോയല്ല, ആരും കാണുന്നില്ല. ഇവിടെ വാടാ, ജസ്റ്റ് വന്നിട്ട് പോടാ ആര്യ. ഇല്ല, അവൻ വണ്ടിയാള, അവൻ ഇവിടെ വന്നിട്ട് പോയി. വേറെ നമുക്ക് ദേഷ്യം വരും. അവൻ മരിയല വിളിച്ച. 13 like, thank you. അവൻ ഭയങ്കര ഷൈയാണ്, നിനക്കറിയാല, ലൈവ് വരികയില്ല. അവൻ ഭയങ്കര ഷൈയാണ് അമലെ, അവൻ ലൈവ് വന്നില്ല. അവൻ്റെയൊക്കെ ഷോർട്സൊക്കെ നമ്മുടെ ഇതിൻ്റെ അകത്തുണ്ട്. എനിക്ക് 15 വയസ്സുള്ളപ്പോൾ ചേർത്തല മാർക്കറ്റിൽ വന്നിട്ട് എൻ്റെ അച്ഛനും അപ്പച്ചിയും ആയിട്ട്. ഓക്കെ ഓക്കെ, എടാ വന്ന് നോക്കിയിട്ട് പോടാ, അതിന് വിളിക്കണ്ട. ഒരു പ്രാവശ്യം വാ മച്ചാനെ, ഇപ്പം കാണിച്ചു തരാം, എന്തേ നോക്കിയോ.
അത് കറങ്ങിയിട്ടൊന്നും പോകണ്ട, ഇങ്ങനെ പോത്തേ ഉള്ളൂ.
കറങ്ങിയല്ല, നീ ഒന്ന് നോക്കിയാന്ന് പോയതിലേക്ക്
ദേ, ആ കാണാം. ദേ പോകുന്നു.
വേണ്ട, അവനെ കറങ്ങിയിട്ട് പോകുന്നത് എന്ത് ചെയ്യാനാ. അത് പോയി. അതെ അതെ, കണ്ടാ അവനൊന്ന് കറങ്ങിയിട്ട് പോകുന്നത് കൂടാ. അന്ന് നിന്ന് കണ്ടാ പോയി. പറയ പറ, വേറെന്താ വിശേഷം പറയ്.
ടീ കുടിച്ചോ? കുടിച്ചില്ല. നെറ്റ് പോയോ? നെറ്റ് പോയതല്ലേ ഞങ്ങൾക്ക്. മോന് നാണമാണോ? അതെ അതെ അതെ. പറയും, വേറെ എന്താ വിശേഷം പറയ്. 13 ലൈക്കാ, വേഗം ലൈക്ക് അടിക്കും, വേഗം ലൈക്ക് അടിച്ച് കയറി വാ. 13 ലൈക്കായി. എന്തെങ്കിലും പറയണ്ടേ? വേഗം പോയി ലൈക്ക് അടിച്ച് കയറി വരൂ, പെട്ടെന്ന് വാ. ആര്യ പോയി, അവൻ പോയാ, അവനകത്തേക്ക് പോയി. ആ അവന് പനി മാറിയപ്പോ അവർക്കായടാ, മകക്കും അശ്വതിക്കൊക്കെ പനിയായി. അവിടെ ചെന്ന് ദോശ മേടിച്ചോണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ പോകാൻ പോയി, ടിക്കറ്റ് എടുക്കണം, ദോശ മേടിക്കണം. വേറെന്താ വിഷയം പറ, എല്ലാവർക്കും സുഖമല്ലേ? പറയൂ പറയൂ. 13 like, thank you. മച്ചാൻ മച്ചാൻ വെള്ളമൊക്കെ അടിക്കൂ? അങ്ങനെയില്ല, അടിക്കുമെന്ന് വെച്ചാൽ അടിക്കും, പക്ഷെ അങ്ങനെ ഇപ്പം ഇല്ല, എപ്പോഴൊന്നുമില്ല. എനിക്ക് തോന്നണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരണം, ഉത്സവ സീസണൊക്കെ നോക്കും, അല്ലാതെ ഇല്ല. കഴിക്കലെന്ന് പറഞ്ഞാൽ പിന്നെ കള്ളത്തരായി പോലെ, അതിൻ്റെ കാര്യമില്ല. ഇടയ്ക്ക് കഴിക്കാറുണ്ട്. മരുന്ന് മേടിച്ചിട്ട് കൊണ്ടുപോയി. വെള്ളം വള്ളമാണ്, വള്ളമാണ്, വള്ള. ഞാനെങ്ങനെ വെള്ളം ഓടിക്കാനാ മച്ചാൻ? എനിക്ക് ലേലാന്ന് പറയുന്നത് മാർക്കറ്റിലെ. മീരാസ് ഫാമിലി ലൈവിലേക്ക് സ്വാഗതം. എന്തുകൊണ്ട് പറയും, സുഖമല്ലേ? 14 like okay. Hi എന്ന് പറയുന്നു, പറയൂ പറയൂ. 4 star okay. എന്താണ് പറയൂ, എന്താ മീരാസ് ഫാമിലി സുഖമല്ലേ? ഫുഡ് ചായ കുടിച്ചാ? 14 ലൈക്ക്, വേഗം ലൈക്ക് അടിക്കും. 20 മിനിറ്റ് ലൈവ് കൊടുക്കട്ടെ, വേഗം ലൈക്ക് അടിക്കൂ. എന്താ വിശേഷം പറയ്. നീ പറ ബ്രോ. കണ്ടിട്ടുണ്ട്, ബ്രോയെ കണ്ടിട്ടുണ്ട്. ബ്രോയെ കണ്ടിട്ടുണ്ട്, മാമ്പിയുടെ കെട്ടുണ്ട്. ഓക്കെ, 14 like okay, thank you.
മീനാസ് ഫാമിലി ഒക്കെ അടിക്കുന്നുണ്ട്. പറയൂ, വേറെന്താ വിശേഷം? സുഖമല്ലേ? പറയൂ. 15ആയി. Okay, thank you. എന്താണ് മീനാസ് ഫാമിലി ഇങ്ങനെ കൈ കൂപ്പണ? എന്താണ്? പറയൂ, വിശേഷങ്ങൾ പറയൂ. എന്താണ്? നമസ്കാരം പറയൂ, എന്തുണ്ട് വിശേഷം പറയൂ, കമന്റ് ചെയ്യൂ, എന്താണെന്ന് ചോദിക്കൂ. ഹോസ്പിറ്റലിൽ പോയില്ലേ? പോയി ഹോസ്പിറ്റലിൽ പോയി മരുന്നൊക്കെ മേടിച്ച്, എല്ലാവർക്കും മേടിച്ച് മരുന്ന്. അപ്പൊ ദോശ മേടിച്ചു കൊടുക്കണം പറഞ്ഞു. അപ്പൊ ഞാൻ ടിക്കറ്റ് അരിപ്പുറത്ത് എടുക്കാൻ പോകുമ്പോൾ ദോശ മേടിച്ചു കൊടുക്കണം. സുഖമാണ് മച്ചാനെ. ഓക്കെ, പറയൂ. അങ്ങനെ വാ തുറന്ന് സംസാരിക്കൂലേ, കമന്റ് ഇടൂ. അപ്പൊ ദോശ മേടിച്ചു കൊടുക്കണം. നിനക്ക് പൊറോട്ട മതി, പോടാ. നിനക്ക് പൊറോട്ടയിലൊരു സാധനമില്ല, പൊറ. 14-ലേക്ക്. ഓക്കെ. വീട്ടിൽ ഫുഡൊന്നും വെച്ചില്ലേ? ചേച്ചിക്ക് വയ്യാത്തത് കൊണ്ട്. അതെ അതെ അതെ, അതുകൊണ്ട് കഞ്ഞി ഏതാണ്ടൊക്കെയാണ്, കഞ്ഞി ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവക്ക് ദോശ കഴിക്കണമെന്ന് പറഞ്ഞോണ്ട് അമ്മക്ക് ദോശ വേണമെന്ന് പറഞ്ഞു, വേറെ മേടിച്ചു കൊടുക്കാൻ പോയി. ബീഫ് പൊറോട്ട പോടാ പോടാ പൊറ ബീഫ് പൊറോട്ട എൻ്റെ കുഴിമന്തി മേടിക്കൂ. ഓക്കെ. എന്താ പറയുക വിഷയം പറയും. സുഖമല്ലേ? 14 ലൈക്കായി, വളരെ സന്തോഷം. 21 മിനിറ്റായി. എന്തായാലും നമ്മൾ ഉടനെ ലൈവ് നിർത്തും കേട്ടോ. അധികം നേരം ലൈവ് തുടരുന്നില്ല, ഉടനെ ലൈവ് നിർത്തും. ആര്യ ചേട്ടായിക്ക് ബീഫ് പൊറോട്ട വാങ്ങി തരാൻ പറയൂ. ഓറ എൻ്റെ ബീഫ് പൊറോട്ട. നീ വേറെ ഒന്നും കഴിക്കല്ലേ? നീ ആരാ? എൻ്റെ കാക്കി കപ്പിൾസ് ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് സുഹൃത്തെ, പറ. സുഖമല്ലേ? പറയ്, സുഖമല്ലേ? ഞാൻ വന്ന് കമൻ്റൊക്കെ ചെയ്തായിരുന്നു, കണ്ടായിരുന്ന? ഞാൻ കമൻറ്റ് ചെയ്തായിരുന്നു, വന്ന് കണ്ടായിരുന്നു.
പറയൂ പറയൂ, എന്താ വിശേഷം, വേറെന്താ? ആ ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം, വൈകുന്നേരം ലൈവിൽ കാണാം. അവർക്ക് ദോശ മേടിച്ചു കൊടുക്കാൻ വേണ്ടി പോയാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഈവനിങ് ലൈവിൽ കാണാം എല്ലാവർക്കും. നമുക്ക് എന്തായാലും 8 മണിക്ക് ശേഷം ഓക്കെ കാക്കി കപ്പിൾസ്, വൈകുന്നേരം 8 മണിക്ക് ശേഷം. ഇപ്പം ഞാൻ ചെറുതൊന്ന് കയറിയാ, വൈകുന്നേരം 8 മണിക്ക് ശേഷം നമുക്ക് ലൈവ് ഉണ്ടാവും. അപ്പോൾ okay, bye bye. Okay, bye bye, see you. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമ്മൾ ലൈവ് സപ്പോർട്ട് എല്ലാ കൂട്ടുകാർക്കും നന്ദി. അപ്പോൾ ഓക്കെ ബൈ. വൈകുന്നേരം 8 മണിക്ക് കേട്ടാ, രാത്രി 8 മണിക്ക് ശേഷം നമുക്ക് ലൈവ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ ചെയ്യില്ല, ഇല്ലെങ്കിൽ നമ്മൾ ലൈവ് ചെയ്യും, ഉറപ്പായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ. ഓക്കെ.